പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ആ, ഒരു പ്രഭാതം കൂടി നമുക്ക് കർത്താവ് ദാനമായി നൽകിയിരിക്കുക. ഈ പുതിയ ആഴ്ചയുടെ പ്രാരംഭ ദിനത്തിൽ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സ്തോത്രം തിരുസന്നിധിയിലേക്ക് അടുത്തു വരാം. കർത്താവിൻ്റെ കരുണയും ദയയും എത്ര വലുതാണ്, കർത്താവിൻ്റെ സ്നേഹം എത്ര ആഴമേറിയതാണ്. അത് നുകരുന്നവരാണല്ലോ നാം ഓരോരുത്തരും. അനുദിനം നാം അതിലാണ് നടക്കുന്നത്, ആ സ്നേഹത്തിൻ്റെ ആഴത്തിലാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. നമ്മുടെ യോഗ്യതകളല്ല, കർത്താവ് യേശു ക്രിസ്തുവിലൂടെ നമ്മെ തിരഞ്ഞെടുത്തതാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. അതുകൊണ്ടാണ് നാം നിലനിൽക്കുന്നത്. അതിനാലാണ് നാം ഈ നന്മകളും സന്തോഷങ്ങളും അനുഭവിക്കുന്നത്. അതിവിടം കൊണ്ട് തീരുക മാത്രമല്ല, നിത്യതയോളം നൽകപ്പെട്ടിരിക്കുന്ന ആ മഹത്തരമേറിയ ആ വലിയ ഉം, സ്നേഹത്തിന് നമുക്ക് നന്ദി പറയുവാൻ കഴിയട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഞാനൊരു വാക്യം വായിക്കുവാൻ എടുത്തത് യെശയ്യാവിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങളാണ്. ഇന്നലെ രാത്രിയിലെ കൂട്ടായ്മയിൽ ആ, പ്രിയപ്പെട്ട നമ്മുടെ അപ്പോസ്തലൻ എബ്രഹാം ഫിലിപ്പ് ഈ വാക്ക് വായിച്ചു. അപ്പോൾ അത് ഒന്നുകൂടെ വീണ്ടും, നേരത്തെ ഒരിക്കൽ നമ്മൾ ചിന്തിച്ചതായെങ്കിലും വീണ്ടും ഒരിക്കൽ കൂടി അതിൻ്റെ ഹൃദയത്തിലേക്ക് പതിഞ്ഞപ്പോൾ അത് തന്നെ ഈ ആഴ്ചയുടെ പ്രാരംഭത്തിൽ സംസാരിക്കാമെന്ന് വിചാരിച്ചു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇപ്രകാരമാണ് പന്ത്രണ്ടാം വാക്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നാളിൽ നീ പറയുന്നത് എന്തെന്നാൽ, യഹോവേ, നീ എന്നോട് കോപിച്ചു, നിന്റെ കോപം മാറി, നീ എന്നെ ആശ്വസിപ്പിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും. ഇതാ ദൈവം എൻ്റെ രക്ഷ, യഹോവയായ യാഹ് എൻ്റെ ബലവും എൻ്റെ ഗീതവുമായിരിക്കൊണ്ട് അവൻ എൻ്റെ രക്ഷയായി തീർന്നിരിക്കൊണ്ട് ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും. ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും എന്നുള്ള പദമാണ് ഹൃദയത്തെ സ്പർശിച്ചത്. ആ, ഇത് ആ, നമ്മുടെ പ്രവാചകൻ ഈ വാക്ക് എഴുതുമ്പോൾ, കാലഘട്ടങ്ങൾക്ക് മുമ്പ് എഴുതുമ്പോൾ യാഹ് എന്ന ദൈവത്തിൻ്റെ പ്രത്യക്ഷതയെ കണ്ടിട്ടില്ല. എന്നാൽ ഇന്ന് നാം യാഹിൻ്റെ പ്രത്യക്ഷതയെ കണ്ടവരും അനുഭവിച്ചവരും ആ സ്നേഹത്തിലൂടെ നടക്കപ്പെടുന്നവരുമാണ്. രണ്ടായിരത്തി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് പിതാവായ ദൈവം, യാഹെന്ന പിതാവായ ദൈവം ഈ ഭൂമിയിലേക്ക് തൻ്റെ പൊന്നോമന കുമാരനെ അയച്ചിട്ട് പൊന്നോമന കുമാരനിലൂടെ പറഞ്ഞു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ ഇന്ന് യാഹിനെ നാം യേശുവിലൂടെ കണ്ടവരാ. ആ യാഹാവുന്ന ദൈവമാകും സ്തോത്രം ഇന്ന് നമ്മോട് പറയുകയാണ്, ഭയപ്പെടാതെ സ്തോത്രം ആശ്രയിക്കാം, എൻ്റെ രക്ഷയായി തീർന്നിരിക്കൊണ്ട് ഭയപ്പെടാതെ ആശ്രയിക്കാം. നമ്മുടെ രക്ഷ ആരാണ് ആയി തീർന്നിരിക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് ഭയപ്പെടാതെ നമുക്ക് ആശ്രയിക്കാം. ഒരിക്കൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിന് മാനദണ്ഡങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, യാഗങ്ങളുണ്ടായിരുന്നു.
കണ്ണിന് പകരം കണ്ണെന്നുള്ളൊരു കാലഘട്ടമുണ്ടായിരുന്നു. സ്തോത്രം. എന്നാൽ ഇന്ന് സ്തോത്രം, ക്രിസ്തുവിലൂടെ പിതാവായ ദൈവം നമുക്ക് സ്നേഹത്തിന്റെ ഒരു കവിഞ്ഞൊഴുക്കാണ് പകർന്നു തന്നിരിക്കുന്നത്. ഇന്ന് പറയാണ്, നിന്നെ രക്ഷിച്ച രക്ഷകനായിരിക്കുന്ന എൻ്റെ രക്ഷയായി തീർന്നിരിക്കുക കൊണ്ട് എന്നാണ് പ്രവാചകൻ പറയുന്നത്. ഇന്ന് നമ്മുടെ രക്ഷയായി തീർന്നിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു, നമ്മുടെ പാപപരിഹാരം വരുത്തി നാശത്തിൽ നിന്ന് രക്ഷയൊരുക്കി തന്ന കർത്താവായ യേശു ക്രിസ്തു, ആ ക്രിസ്തുവിലേക്ക് പറയണം, ഭയപ്പെടാതെ ആശ്രയിക്കാം. ആ ക്രിസ്തുവിൽ ഭയപ്പെടാതെ ആശ്രയിക്കുക. ഞാൻ ഇന്നലെ ആ വചനം പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞുകൊണ്ട്, തത്സമയത്തെ കൃപയ്ക്കായി കൃപാസനത്തിനരികത്തേക്ക് ധൈര്യത്തോടെ വരാൻ കർത്താവ് നമ്മളോട് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഭയത്തിന്റെ കാലഘട്ടം മാറി, ഇനി ധൈര്യത്തോടെ പ്രാഗൽഭ്യത്തോടെ ദൈവസന്നിധിയിലേക്ക് തരാം. എങ്ങനെ നമുക്ക് ഈ ധൈര്യവും പ്രാഗൽഭ്യവും ഉണ്ടായി? കർത്താവായ യേശു ക്രിസ്തുവിന്റെ പാപപരിഹാരത്തിന് ഒരുക്കപ്പെട്ട പുണ്യാഹ രക്തം കൊണ്ട് നമുക്ക് ഈ ധൈര്യം നൽകി. ക്രിസ്തുവാ നമ്മുടെ ധൈര്യം. ആ നമുക്ക് പിതാവിന്റെ സന്നിധിയിലേക്കുള്ള പ്രവേശനം നമുക്ക് ക്രിസ്തുവാ ധൈര്യം. തൻ്റെ പുത്രനെ നമുക്ക് നൽകി ആ പുത്രനെ പോലെ നമ്മെ അങ്ങ് ആദരിക്കുക, ആ പുത്രനെ പോലെ നമ്മളെ അങ്ങ് എണ്ണി, അവനെ പോലെ നമ്മളെ സന്തതികളാക്കി മക്കളാക്കി എണ്ണി. അതാണ് നമ്മുടെ ധൈര്യം. ഇന്ന് മക്കളാണ്. അതുകൊണ്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് ധൈര്യത്തോടെ ചെല്ലാൻ. പിതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലുന്നതിന് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? സ്തോത്രം. നമ്മൾ ഭയ ഭയക്കാതെ നമുക്ക് ധൈര്യത്തോടെ കടന്നു ചെല്ലുവാനായിട്ട് ക്രൂരനായ ഒരു പിതാവാണ് ചിലപ്പോൾ മറച്ചു വെക്കും. സ്നേഹസമ്പന്നനായ ഒരു പിതാവാണ് എല്ലാം തുറന്നു പറയും, അല്ലേ? നിങ്ങൾ മക്കളെ നന്നായി സ്നേഹിക്കണം. സ്നേഹിച്ചാൽ അവരെന്നായും എല്ലാം തുറന്നു പറയും, അവർക്ക് രഹസ്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മെ ഒരു കാലഘട്ടം അകന്നു നിന്നൊരു കാലഘട്ടം, പാപം സംബന്ധമായി അകന്നു നിന്ന കാലഘട്ടം, പിതാവുമായി പ്രവേശനമില്ലാഞ്ഞ കാലഘട്ടം ഭയത്തോടെയായിരുന്നു. പാപത്തിന്റെ ശമ്പളമായ മരണത്തെ പേർന്നുകൊണ്ട് ഭയം അവരെ അലട്ടിയിരുന്നു. എന്നാൽ ഇന്ന് പാപത്തിന് പരിഹാരം വന്നപ്പോൾ ഭയം മാറി, ഇപ്പൊ സ്നേഹമാണ്. പാപത്തിന് പരിഹാരം വന്നതോടുകൂടി ക്രിസ്തുയേശുവിലൂടെയാണ് പരിഹാരം വന്നത്. ഏക യാഗത്തിലൂടെ, ഏക പാപപരിഹാര യാഗം. ഇനിയൊരു യാഗം വേണ്ട, ഇനിയൊരു കർമ്മവും വേണ്ട. സ്തോത്രം. ആ പരിഹാര യാഗത്തിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം നൽകി. ഇനി ഭയപ്പെടാതെയാണ് നമുക്ക് ദൈവത്തിന്റെ അരികിലേക്ക് ചെല്ലുന്നത്. അപ്പൊ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവര്, ചിലര് ദൈവത്തെ ഭയങ്കര ഭയന്ന് വിറച്ച് ദൈവസന്നിധിയിൽ നൊയമ്പെടുത്ത് ദൈവത്തിനെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി വലിയ വലിയ ബദ്ധപ്പാടുകൾ സഹിക്കുക. എന്നാൽ ഇന്ന് ദൈവപ്രസാദം നിങ്ങളോടും എന്നോടും കൂടെയുണ്ട്. ഈശ്വര പ്രസാദം പ്രാപിക്കപ്പെട്ടവരാണ് നാം. കാരണം എങ്ങനെയാ? യേശു ക്രിസ്തുവിലൂടെ നമുക്കത് ലഭിച്ചു. യേശു ക്രിസ്തുവിലൂടെ ശത്രുത നീക്കി നിരപ്പാക്കി, ശത്രുക്കളായിരുന്ന ദൂരസ്ഥരായിരുന്ന നമ്മെ നിരപ്പിച്ചു, സമീപസ്ഥരാക്കി അവന്റെ പുണ്യാഹരക്തത്തോടെ, അവന്റെ പീഡാനുഭവങ്ങളിലൂടെ, അവന്റെ മരണ പുനരുത്ഥാനത്തിലൂടെ നമുക്ക് ആ അവസരമൊരുക്കി. അതുകൊണ്ട് ഇത് ക്രിസ്തുവാണ് നമ്മുടെ ധൈര്യം. അവൻ നെഞ്ചി തട്ടി പറയണം, യേശുവായ എൻ്റെ ധൈര്യം. യേശു ഉള്ളതുകൊണ്ട് ഞാൻ ഭയപ്പെടത്തില്ല, യേശു ഉള്ളതുകൊണ്ട് ഞാൻ ലജ്ജിച്ചു പോകത്തില്ല. അതുകൊണ്ട് അങ്ങനെ സ്നേഹസമ്പന്നനായ ആ പിതാവിലേക്ക് ധൈര്യത്തോടെ കടന്നു ചെല്ലുവാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് തുറന്നു തരിക. ഇന്ന് പ്രഭാതത്തിൽ ആ നല്ല ധൈര്യം നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ആഴങ്ങളിൽ ഉണ്ടാകട്ടെ. അടുത്ത വാക്യത്തിൽ പറയാം, രക്ഷയുടെ ഉറവുകളിൽ നിന്ന് വെള്ളം കോരും.
എൻ്റെ രക്ഷയുടെ ഉറവയാരാ? കർത്താവായ യേശു ക്രിസ്തുവാ. രക്ഷയുടെ ഉറവിൽ നിന്ന് വെള്ളം കോരും. അന്നാളിൽ നിങ്ങൾ പറയുന്നത് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, അവന്റെ നാമത്തെ വിളിച്ചപേക്ഷിപ്പീൻ, ജാതികളുടെ ഇടയിൽ അവന്റെ പ്രവൃത്തികളെ അറിയിപ്പീൻ, അവന്റെ നാമം ഉന്നതമായിരിക്കുന്നു എന്ന് പ്രസ്താവിപ്പീൻ. ഇന്ന് ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം സംഭവം അത് തന്നെയാണ്. ജാതികളുടെ ഇടയിൽ സ്തോത്രം പ്രസ്താവിക്കുകയാണ്. അവന്റെ നാമം ഉന്നതമായിരിക്കുന്നു. ഏത്? നമുക്ക് രക്ഷയൊരുക്കിയവന്റെ നാമം ഉന്നതമായിരിക്കുന്നു. സർവനാമങ്ങളെക്കാളും മേലായ നാമം, ഉന്നതമായ നാമം, സ്തോത്രം, ഏകനാമം, രക്ഷയ്ക്കായിട്ടുള്ള നാമം. അതിനെ പ്രസ്താവിക്കുന്ന ഉത്തരവാദിത്തമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നോട് കൂടെയുള്ള സഹോദരങ്ങളെല്ലാം നമുക്കറിയാം, നമ്മുടെ കൂട്ടായ്മയിലുള്ളവർക്കെല്ലാം അറിയാം, നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ തിരുവോരങ്ങളിലെല്ലാം വിളിച്ചു പറയുന്നത് ഇത് തന്നെയാണ്. സ്തോത്രം. അവന്റെ നാമത്തെ വിളിച്ചപേക്ഷിപ്പീൻ, ജാതികളുടെ ഇടയിൽ അവന്റെ അവന്റെ പ്രവൃത്തികളെ അറിയിപ്പീൻ, അവന്റെ നാമം ഉന്നതമായിരിക്കുന്നു, സ്തോത്രം എന്ന് പ്രസ്താവിപ്പീൻ. പ്രസ്താവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്റെ നാമം ഉന്നതമായ നാമമാണ്, എല്ലാ മുഴങ്കാലും മടങ്ങുന്ന നാമമാണ്, സർവശക്തനായ ദൈവത്തിന്റെ നാമം, കർത്താവായ യേശു ക്രിസ്തു എന്ന നാമം. അതെ, ശ്രീ യേശു നാമം അതിശയ നാമം, ഏഴയെനിക്കിമ്പ നാമം, എല്ലാ നാമത്തിലും മേലായ നാമം, മക്കൾ ഞങ്ങൾ വാഴ്ത്തും നാമം, എല്ലാ മുഴങ്കാലും അടങ്ങിടും തിരു മുൻപിൽ വല്ലഭത്വമുള്ള നാമം, ശ്രീയേശുനാമം അതിശയ നാമം, മക്കൾ നമ്മക്കിമ്പ നാമം. ഹല്ലേലൂയ. മക്കളായിരിക്കുന്ന നമുക്ക് ഏറ്റവും ഇമ്പമായ നാമം എന്ന് പറയുന്നത് ശ്രീ യേശു നാമമാണ്. സ്തോത്രം. ആ നാമത്തെ ഉയർത്തുവാൻ, പ്രസ്താവിപ്പാൻ ജാതികളുടെ ഇടയിൽ നമുക്കവൻ പദവി നൽകിയിരിക്കുകയാണ്. സ്തോത്രം. ആ നല്ലവനായ ദൈവം, സ്തോത്രം, രണ്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ആ പദം ഒരിക്കൽ കൂടി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഞാനൊന്ന് പകർന്നുകൊണ്ട് വാക്ക് അവസാനിപ്പിക്കുക. എൻ്റെ രക്ഷയായി തീർന്നിരിക്കുക കൊണ്ട് ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും. ക്രിസ്തു എൻ്റെ രക്ഷയായി തീർന്നിരിക്കുകയാണ്. എനിക്ക് വേണ്ടി പ്രായശ്ചിത്തമായി തീർന്ന് എന്നെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് എന്നെ വിലയ്ക്ക് വാങ്ങിയ സർവശക്തനായ എൻ്റെ തമ്പുരാൻ, എൻ്റെ കർത്താവായ യേശു, അതുകൊണ്ട് ഞാൻ ഭയപ്പെടാതെ യേശുവിനെ ആശ്രയിക്കും. കേട്ടോ, നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾക്ക് എന്നാ കുറ്റമുണ്ടെങ്കിലും എന്നാ കുറവുണ്ടെങ്കിലും ഭയപ്പെടാതെ നിങ്ങൾ ആശ്രയിക്കണം. നിങ്ങൾ ധൈര്യത്തോടെ കടന്നു ചെല്ലാൻ കഴിയുന്നൊരു സ്ഥലം അത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ ചെയ്ത തെറ്റുകളെ പറ്റി ചോദിക്കും, നിങ്ങളുടെ കുറവുകളെ പറ്റി പറയും. വീട്ടിലൊക്കെ ആണെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പം പങ്കാളികൾ തമ്മിൽ പറയത്തില്ല, അന്ന് നിങ്ങൾ അങ്ങനല്ലായിരുന്നു, ഇന്ന് നിങ്ങൾ ഇങ്ങനല്ലായിരുന്നു എന്നൊക്കെ പറയത്തില്ലേ. കൂട്ടുകാരുടെ ഇടയിൽ വിഷയം ഉണ്ടാകുമ്പോൾ കൂട്ടുകാർ പറയുന്നത് കേട്ടിട്ടില്ലേ, നീ പണ്ട് ഇങ്ങനെ ചെയ്തതല്ലേ, അങ്ങനെ ചെയ്തതല്ലേ എന്നൊക്കെ പറയത്തില്ലേ. എവിടെ ചെന്നാലും നിങ്ങളുടെ കുറ്റങ്ങളെ ഓർപ്പിച്ചോർപ്പിച്ച് നിങ്ങളോട് പറയും. എന്നാൽ കുറവുകൾ എണ്ണി ചോദിക്കില്ല, പാപത്തിനാഴം ആരായില്ല എൻ്റെ യേശു. അവൻ്റെ അരികിൽ വന്നാൽ അവൻ കുറവുകൾ എണ്ണി ചോദിക്കുന്നില്ല, പാപങ്ങൾ ആരായുന്നില്ല. സ്തോത്രം. നമുക്ക് അതിനെ ഇന്നലെ ഞാൻ പറഞ്ഞ ഉദാഹരണം ഇതാ, ധൂർത്തനായ പുത്രൻ കടന്നു വരുമ്പോൾ ഒരിക്കലും ചോദിച്ചില്ല നീ എന്തൊക്കെ ചെയ്തു എന്ന് ചോദിച്ചില്ല. അവനെപ്പറ്റി നാട്ടിൽ മുഴുവൻ ഗോസിപ്പുകളുണ്ട്. നാട്ടുകാർ മുഴുവൻ അവനെപ്പറ്റി പറയുന്നുണ്ട്. കവലെ പോസ്റ്റർ വരെ ഒട്ടിച്ച് കാണും. വലിയ കുടുംബത്തിലെ സന്തതിയായിരുന്നു അവൻ, കാണിച്ചു വെച്ച കാട്ടായങ്ങൾ ഇന്നത് ഇന്നത് ഇന്നതെന്ന് പറഞ്ഞ് എണ്ണിക്കൂടാത്ത വലിയ പാപത്തിന്റെ നിര അവന്റെ അയൽവക്കക്കാരും അപ്പന്റെ വീട്ടിലെ വേലക്കാർ സഹിതം പിറുപിറുക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അപ്പന്റെ അടുത്ത് വന്നപ്പോൾ അതൊക്കെ അപ്പന്റെ കാതിലെത്താഞ്ഞിട്ടാണോ? എല്ലാം അപ്പനറിയാം. പക്ഷെ അപ്പൻ ഒരു വാക്ക് പോലും ചോദിച്ചില്ല. അതായത് പാപത്തിന്റെ കുറ്റത്തെ ആരാഞ്ഞ് ചോദിക്കാത്തവൻ, പാപത്തിന്റെ ആഴങ്ങളെ അന്വേഷിക്കാത്തവൻ, അതിന്റെ കുറവുകളെ എണ്ണി ചോദിക്കാത്ത ഒരു നല്ല ദൈവം. അതുകൊണ്ട് ധൈര്യത്തോടെ മടങ്ങി വരാം. അതുകൊണ്ട് ധൂർത്തനായ പുത്രൻ ധൈര്യത്തോടെ വരികയാണ്, എൻ്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് ഞാൻ മടങ്ങിപ്പോയി. ഇന്ന് പകലിനെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് ഏത് സമയത്തും ധൈര്യത്തോടെ ചെല്ലുവാൻ കഴിയുന്ന, ആശ്രയിക്കാൻ കഴിയുന്ന ഒരേ ഒരിടം അത് കർത്താവായ യേശുവിൻ്റെയാണ്. ബാക്കി എവിടെയൊക്കെ ആശ്രയമുണ്ടെങ്കിലും അതിന് ആ ആശ്രയങ്ങൾക്കൊക്കെ പിന്നിൽ നിനക്കൊരു അപമാനമുണ്ടാവും. സ്തോത്രം. അതുകൊണ്ട് ധൈര്യമായിട്ട് നാം ആശ്രയിക്കുന്നെങ്കിൽ ക്രിസ്തുവിനെ ആശ്രയിക്കണം. ഇത് വിശുദ്ധ ബൈബിൾ സങ്കീർത്തനകാരൻ പറയാം, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്ന് പറഞ്ഞാൽ ചുറ്റുവട്ടം കാണുന്ന ആരൊക്കെ നിങ്ങളെ സഹായിച്ചാലും അതിനെല്ലാം നിങ്ങൾ ഒരിക്കൽ മറുപടി പറയണം, വില കൊടുക്കണം. എന്നാൽ സർവശക്തനായ ദൈവം അവങ്കൽ ആശ്രയിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല എന്ന് ഉറപ്പ് വരികയാണ്. ലജ്ജിപ്പിക്കത്തില്ല, നിന്നെ അപമാനിക്കത്തില്ല. അതുകൊണ്ട് ഇന്ന് എന്ത് സങ്കടമുണ്ടെങ്കിലും കർത്താവിനോട് പറയണം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും തിരുമുഖത്തേക്ക് നോക്കണം. ആശ്രയിക്കുവാൻ, ധൈര്യത്തോടെ ആശ്രയിക്കുവാൻ, ഭയപ്പെടാതെ ആശ്രയിക്കുവാൻ കഴിയുന്ന ഒരേ ഒരിടം അത് കർത്താവിൻ്റെ സന്നിധി. ആ സന്നിധിയിലേക്ക് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം. നമ്മുടെ ആവശ്യങ്ങൾ അവിടെ പങ്കുവയ്ക്കാം. കർത്താവ് അത്ഭുതകരമായി നിങ്ങളെ നടത്തട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഭയപ്പെടാതെ ആശ്രയിക്കുവാൻ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരിക. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരുടെ ആശ്രയം ക്രിസ്തുവിലാകേണ്ടതിനായി ഞാൻ ഈ പ്രഭാതം ആശയോടെ പ്രാർത്ഥിക്കുക. കർത്താവെ, അവർക്ക് ലോകത്തിൽ ഒരുപാട് ആശ്രയങ്ങളുണ്ട്. വ്യക്തികളെ ആശ്രയിക്കുന്നു, ലോണുകളെ ആശ്രയിക്കുന്നു, വായ്പ ചോദിക്കുന്നു, കടം മേടിക്കുന്നു, സഹായിക്കാമോ എന്ന് ചോദിക്കുന്നു. പക്ഷേ കർത്താവെ, അവർ തിരിച്ചറിയട്ടെ, ഭയപ്പെടാതെ ആശ്രയിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു നല്ല ഇടമായിരിക്കുന്ന നസറേനായ യേശുവിൻ്റെ സന്നിധി. ഇന്ന് പകൽ കർത്താവെ, ആ കർത്താവായ യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരികയാണ്, അവിടെ ആശ്രയിക്കുകയാണ്. കർത്താവിൻ്റെ കൃപ ഞങ്ങളെ മൂടുമാറാകണമേ, അനുഗ്രഹിക്കുമാറാകണമേ. കർത്താവേ സ്തോത്രം. ദൈവനാമത്തിന്റെ മഹത്വമായി അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ വർണ്ണിക്കുന്നവരായി ഞങ്ങളെ തീർക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സന്നിധിയിൽ പ്രാഗൽഭ്യത്തോടെ ധൈര്യത്തോടെ നിൽപ്പാനുള്ള കൃപ അവിടുന്ന് പകരുമാറാകണമേ. ഇന്ന് വേദനയോടെ സങ്കടങ്ങളോടെയൊക്കെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുകയാണ്. ഈ ആഴ്ചയുടെ ആരംഭം ഏറ്റവും മനോഹരമായിട്ട് ഈ ആഴ്ച അവർ കടന്നു പോകുന്ന മേഖലകളിൽ അത്ഭുതകരമായി ജയം പ്രാപിക്കുവാൻ കഴിയട്ടെ. കർത്താവിന്റെ കരം പിടിച്ച് നടക്കട്ടെ. കർത്താവിനോടുള്ള കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് ജയോത്സവമായ ഒരു ജീവിതം അവർ നയിക്കട്ടെ. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം അവിടുത്തെ സന്നിധിയിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് വിശ്വസിച്ച് വിശ്വസ്തയോടെ, ആത്മാർത്ഥതയോടെ, തുറന്ന ഹൃദയത്തോടെ കർത്താവിന്റെ സന്നിധിയിൽ വരാൻ അവരെ പ്രേരിപ്പിക്കട്ടെ കർത്താവെ. ഈ പ്രാർത്ഥന കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഞാൻ അനുഗ്രഹിക്കും. അവരുടെ പാപഭാരങ്ങളെ ഞാൻ നീക്കുന്നു കർത്താവെ. അവരുടെ ദുരിതങ്ങളെ ഞാൻ നീക്കുന്നു. അവരുടെ ശങ്കകളെ ഞാൻ മാറ്റുന്നു. അവരെ അനുഗ്രഹിക്കുകയാണ് കർത്താവ്. അവരുടെ കണ്ണുനീരുകൾ തോർത്തപ്പെടണം. അവരുടെ സങ്കടങ്ങളൊക്കെ മാറി അവർക്ക് ആനന്ദത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് കഴിയണമേ. ദൈവം ആരെന്ന് രുചിച്ചറിയുവാൻ, തിരിച്ചറിയുവാൻ അവരെ സഹായിക്കണമേ. ലോകത്തെ ആശ്രയിക്കുന്നതിനേക്കാൾ ഉപരി സർവശക്തനായ ദൈവത്തെ, നസറേനായ യേശു ക്രിസ്തുവിനെ കർത്താവെ ആശ്രയിപ്പാൻ, രക്ഷ രക്ഷയ്ക്ക് കാരണഭൂതനായവനെ ആശ്രയിപ്പാൻ, അവരെ ഞങ്ങളുടെ രക്ഷാനായകനെ ആശ്രയിക്കുവാൻ കർത്താവ് അവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മുഴങ്കാലും മടങ്ങുന്ന മനോഹരമായ നാമത്തെ ഉയർത്തുവാനും പ്രസ്താവിപ്പാനും അവരെ ബലപ്പെടുത്തേണ്ടതിനായും പ്രാർത്ഥിക്കുന്നു. ഉള്ളംകരങ്ങളിലേക്ക് തിരികെയാണ്. പിതാവ് ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേൾക്കുന്നതിനായി സ്തോത്രം. ഐശ്വര്യമായി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. അത്ഭുതകരമായി ഞങ്ങളെ നടത്തുന്നതിനായി സ്തോത്രം. ഉള്ളംകരങ്ങളിലേക്ക് തിരികെയാണ്. മഹത്വം മുഴുവൻ അങ്ങേക്ക് തിരികെയാണ്. കർത്താവെ, ഈ ദിവസം പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. എക്സാം ഹാളിലേക്ക് കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കും. പ്രഭാതത്തിൽ അവരുടെ മാതാപിതാക്കളുടെ ഉത്കണ്ഠ മാറട്ടെ, കുഞ്ഞുങ്ങളുടെ ആശങ്ക മാറട്ടെ. ഭയരഹിതമായി കർത്താവ് ഇന്ന് കേൾപ്പിച്ച പോലെ ഭയപ്പെടാതെ ആശ്രയിക്കുവാൻ കഴിയുന്ന രക്ഷയ്ക്ക് രക്ഷാനായകനായ ക്രിസ്തുവിലേക്ക് അവർക്ക് ആശ്രയം വയ്ക്കുവാൻ, ജ്ഞാനത്തിന്റെ ഉറവിടമായ ക്രിസ്തുവിൽ ആശ്രയിപ്പാൻ, അത്ഭുതകരമായ വിജയം പ്രാപിപ്പാൻ, അവരുടെ പരീക്ഷകളിൽ ഉന്നത ജ്ഞാനമുണ്ടാവും, ഉന്നത വിജയം കിട്ടുവാൻ കർത്താവ് അവരെ അനുഗ്രഹിക്കുന്നു. ഓരോ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കുന്നു. പിതാവെ, മഹത്വം അങ്ങേക്ക് തരികയാണ്. അവരുടെ ബുദ്ധികൾ പ്രകാശിക്കപ്പെടട്ടെ കർത്താവെ സ്തോത്രം. അതുപോലെ ജോലിക്കായി കാംക്ഷിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. വാതിലുകൾ തുറക്കപ്പെടുമാറാകട്ടെ, അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. കർത്താവെ, അങ്ങേ അറിയുവാൻ ആഗ്രഹിക്കുന്ന ദാഹമുള്ള ഹൃദയങ്ങളെ അവിടുന്ന് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷയ്ക്കിറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വഴികൾ തുറക്കപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുരക്തത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും മറയ്ക്കണമേ. പാപികളുടെ മാനസാന്തരത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആത്മാക്കളുടെ വിടുതലിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ Channel One ഇന്റെ കൂടിവരവുകൾക്കായി പ്രാർത്ഥിക്കുന്നു. രാത്രി നടക്കുന്ന കൂട്ടായ്മയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബ പ്രാർത്ഥനയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുംബ പ്രാർത്ഥനയിലേക്ക് പുതിയ പുതിയ ആൾക്കാർ ജോയിൻ ചെയ്യട്ടെ. അനേകർ ഈ കുടുംബത്തിൽ അംഗങ്ങളായി മാറേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവരാജ്യത്തെ ഈ വഴിയിലൂടെ രുചിച്ചറിയുവാനിടയാകട്ടെ. ഞങ്ങളുടെ സ്ട്രീറ്റ് മീറ്റിങ്ങുകൾക്കായി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. കർത്താവെ സ്തോത്രം. ഞങ്ങളുടെ കർത്താവെ ഉപവാസ പ്രാർത്ഥനകൾക്കായി പ്രാർത്ഥിക്കുന്നു. ഫ്രൈഡേ സൺഡേ പ്രാർത്ഥനകൾക്കായി ഞങ്ങൾ, ഞായറാഴ്ച ആരാധനകൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കൺവെൻഷനുകൾക്കായി പ്രാർത്ഥിക്കുന്നു. മ്യൂസിക് നൈറ്റുകൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ആഴ്ച തെരുവുകളിൽ കർത്താവെ സഹോദരങ്ങൾക്ക് ഫുഡ് കൊടുക്കുവാൻ, ഫീഡ് ചെയ്യുവാൻ, അതിനുള്ള കാര്യങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമായി അത് ചെയ്യുവാൻ, ആഹാരത്തിനായി വിശക്കുന്നവർ അരികിൽ തന്നെ കരങ്ങൾ എത്തുവാൻ കർത്താവ് സഹായിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, അതുപോലെ തന്നെ ഈ മാസം ആഹാരത്തിനായി ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളെ സഹായിക്കുവാനുള്ള വഴികൾ കർത്താവ് തുറന്നിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളുടെ യാത്രകളും ഞങ്ങളുടെ ശുശ്രൂഷകളും ചാരിറ്റി പ്രവർത്തനങ്ങളും എല്ലാം കർത്താവിന്റെ കരങ്ങളിൽ തരിക. ദൈവനാമ മഹത്വത്തിനായി മറ്റുള്ളവർക്ക് സ്നേഹമായി ഇടിവിൽ നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തൃക്കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അങ്ങയുടെ നാമം ഞങ്ങളിലൂടെ മഹത്വമെടുക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കൂടിയിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കുമായി പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അവരുടെ കരങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തണം, അനുഗ്രഹിക്കണം. ഭാരങ്ങളെ അവിടുന്ന് വഹിക്കണം. അങ്ങയുടെ സാക്ഷികളായി അവർ തീരുമാറാകണം. തൃക്കരങ്ങളിലേക്ക് തിരികെയാണ്. ഭയപ്പെടാതെ യേശുവെ ആശ്രയിപ്പാൻ എന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഇന്ന് കർത്താവ് ഇടയാക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യും. പിതാവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി. യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ച ഏറ്റവും മനോഹരമായ ഒരാഴ്ചയായിട്ട്, ഭയം വേണ്ടെന്ന് ധൈര്യമായിട്ട് ആശ്രയിക്കാൻ, യേശുവെ എന്ന് വിളിക്കാൻ കർത്താവ് നിങ്ങളെ നടത്തുമെന്ന്, അത്ഭുതകരമായി നടത്തും. നിങ്ങൾ ലജ്ജിച്ചു പോകത്തില്ല. ധൈര്യമായിട്ടിരിക്കുന്നു. സങ്കടമൊക്കെ മാറിയ കണ്ണുനീരൊക്കെ തുടച്ചേച്ച് ധൈര്യമായിട്ട് ജോലിക്ക് അങ്ങോട്ട് ഇറങ്ങുക. നിങ്ങളുടെ പ്രവർത്തന മേഖലയിലോട്ട് അങ്ങോട്ട് കാലുവയ്ക്കുക. രോഗമൊക്കെ ആണെന്ന് പറഞ്ഞ് ക്ഷീണിച്ചും തകർന്നൊക്കെ ഇരിക്കാതെ കൂടെ ഞെറിഞ്ഞിട്ട് പറ, കർത്താവേ നീ എന്നെ വിടുവിച്ചിരിക്കുന്നതിനായി സ്തോത്രം എന്നൊക്കെ പറഞ്ഞ് ധൈര്യമായിട്ട് എഴുന്നേക്കുന്ന. സാമ്പത്തിക വിഷയത്തേക്ക് ഓർത്ത് ആകുലപ്പെടാന്ന്, അതൊക്കെ തക്ക സമയത്ത് നടക്കുമെന്ന്. നിങ്ങളൊന്നും ഭാരപ്പെടണ്ട. നിങ്ങളെ ആരും വറ വറചട്ടിയിലിട്ട് വറുത്ത് കോരാനൊന്നും പോകുന്നില്ല. നിങ്ങളുടെ സമയത്ത് ആ പൈസയൊക്കെ കൊടുത്തു തീരും, ബുദ്ധിമുട്ടുകളൊക്കെ മാറും. നിങ്ങൾ യേശുവിനെ അങ്ങ് ആശ്രയിക്കും. നിങ്ങളുടെ ആശ്രയം യേശു ആകട്ടെ. ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് നടപടിയായി നടക്കും. ദൈവത്തിന് മഹത്വം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. നിങ്ങളുടെ പ്രിയ സഹോദരൻ മനോജ് മാത്യു. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ടെക്സ്റ്റ് ചെയ്യാം. ഒരു അനുഗ്രഹമായ സാക്ഷ്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിലൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യാം. ഞാനത് ഇതിനകത്തൂടെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. അനേകർ അറിയട്ടെ യേശുവിൻ്റെ സ്നേഹം. കർത്താവ് നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Love you dear all. നിങ്ങളുടെ പ്രിയ സഹോദരൻ മനോജ് മാത്യു.